അപ്പോൾ ഇനി ബീവറേജസ് കോർപ്പറേഷനിൽ നിന്ന് കുപ്പി മോഷ്ടിക്കാൻ നോക്കണ്ട, ഇതുപോലെ പണി കിട്ടും. കേരള സ്റ്റേറ്റ് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് തുടർച്ചയായി മദ്യക്കുപ്പികൾ മോഷണം പോകുന്നുണ്ട്. തിരക്കേറിയ സീസണുകളിലാണ് കൂടുതലും മോഷണം പതിവ്. CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടും മോഷണങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ഈ സാഹചര്യത്തിലാണ് ഔട്ട്ലെറ്റുകളിലൂടെ വിതരണം ചെയ്യുന്ന വില കൂടിയ മദ്യക്കുപ്പികളിൽ AMES tag സംവിധാനം ഏർപ്പെടുത്താൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്.
മോഷണം ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലവിലുള്ള വിശ്വാസം. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമുള്ള ദിവസങ്ങളിലൊക്കെ സ്റ്റോക്കും മറ്റും കാര്യങ്ങളും നോക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആക്യുറേറ്റുള്ള ഒരു കണക്ക് പറയണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയണം. കാര്യം പീക്ക് അവേഴ്സിലാണ് ഇത് പ്രധാനമായിട്ട്, അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ ഒക്കേഷൻസിലാണ് കൂടുതലായിട്ട് മോഷണം ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇപ്പം നമുക്ക് ക്യാമറയും മറ്റുള്ള സംവിധാനം ഉണ്ടെങ്കിലും അത് സാധാരണഗതിയിൽ അത് ഇവിടെ എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത്. ആദ്യ സമയത്ത് അത് കഴിയാറില്ല. സോ അപ്പോഴത്തേക്ക് നമുക്കത് തിരിച്ചൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നിലവിലില്ല.
കുപ്പികളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഈ ടാഗുകൾ ഉപഭോക്താവിന് സ്വയം നീക്കം ചെയ്യാൻ കഴിയില്ല. പകരം പ്രത്യേകം ഏർപ്പെടുത്തിയിട്ടുള്ള മാഗ്നറ്റിക് ഡിസ്മാൻഡിലർ വഴി മാത്രമേ ഇത് നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കോർപ്പറേഷന്റെ പവർ ഹൗസ് ഷോപ്പിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പുതിയ സംവിധാനം സാങ്കേതികമായി വിജയിക്കുന്ന പക്ഷം കേരളത്തിലെ എല്ലാ ചില്ലറ വിൽപ്പന ശാഖകളിലും ടി ടാഗിംഗ് സംവിധാനം ഏർപ്പെടുത്തും. അനൂപ് MS-നൊപ്പം ജിബിൻ GB, Mathrubhumi news, Thiruvananthapuram.
Jibin JB തന്നെ നമ്മുടെ കൂടെയുണ്ട്. ജിബിനെ, നിനക്ക് സിനിമയിലോ മറ്റോ അഭിനയിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു കൈ നോക്കിക്കോ കേട്ടോ, തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും അതിലൂടെ കാര്യങ്ങളൊക്കെ എല്ലാവരും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഒന്നാമതേ ഈ CCTV ദൃശ്യങ്ങളൊക്കെ നമ്മൾ പലതരത്തിൽ വാർത്തയാക്കി ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ കുപ്പിയൊക്കെ അടിച്ചു മാറ്റുന്നത്. അതും പുറത്ത് വന്ന് നാണക്കേടായിരിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇനി വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് കുപ്പി അടിച്ചു മാറ്റുക എന്നുള്ള പരിപാടി നടക്കത്തില്ലല്ലേ? പുറത്തിറങ്ങി അപ്പൊ പിടിക്കും.
പൂജാദേനാണ്. കാരണം ഈ ഒരു വർഷം തുടങ്ങിയതിനു ശേഷം തന്നെ തിരുവനന്തപുരത്ത് മാത്രം ഒട്ടനവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആര്യനാട് ബീവറേജസ് കോർപ്പറേഷന്റെ പൂട്ടൊക്കെ തന്നെ പൊളിച്ച് അകത്ത് കയറി അവിടെ നിന്ന് ഒരുപാട് കുപ്പികൾ അടിച്ചു കൊണ്ടുപോയ ഒരു സംഭവമുണ്ടായി. പിന്നെ ഈ ഷോപ്പിൽ തന്നെ, ഈ തിരുവനന്തപുരത്ത് പവർ ഹൗസ് റോഡിലുള്ള ബീവറേജസിന്റെ ഔട്ട്ലെറ്റിൽ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് വളരെ വില കൂടിയ മദ്യങ്ങൾ, ഏകദേശം 4500 രൂപ വിലയുള്ള മദ്യത്തിന് 4 കുപ്പിയാണ് അവിടെ നിന്ന് മാത്രം മോഷണം പോയത്. അങ്ങനെ ഇതൊരു സ്ഥിരം സംഭവമായി മാറിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വിരുദ്ധന്മാരെ പൂട്ടുന്നതിന് വേണ്ടി ബീവറേജസ് കോർപ്പറേഷൻ ഈ ഒരു ലോക്ക് സംവിധാനം കൊണ്ടുവന്നത്. നേരത്തെ നമ്മൾ ഈ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ തന്നെ ഈ തുണിക്കടയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഈ തുണിയുമായി പുറത്തേക്ക് പോകുന്നവരെ പിടികൂടുന്നതിനായിട്ടുള്ള അതേ സമാനമായ രീതിയിലുള്ള സംവിധാനം തന്നെയാണ് ഈ ബീവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റിലും സ്ഥാപിച്ചിട്ടുള്ളത്. കാരണം നേരത്തെ ഈ CCTV ദൃശ്യങ്ങളിൽ നമുക്ക് സംഭവം വ്യക്തമാണ്. കാരണം പലരും ഇങ്ങോട്ടേക്ക് എത്തുന്നു. ഇതിൽ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ചിലർക്ക് മദ്യം വാങ്ങി കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു ടെൻഡൻസിയൊക്കെ വരും, വീണ്ടും പോകണം മദ്യം വാങ്ങണം എന്നുള്ള കാരണം. അപ്പോൾ പൈസ ഇല്ലാത്തവരാണ് വീണ്ടും ഇത്തരത്തിൽ ഷോപ്പിൽ കയറി മദ്യം അടിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നത്. നേരത്തെ ഈ ആര്യനാടത്തെ കാര്യവും അതുപോലെ നെടുമങ്ങാട് നിന്നൊക്കെ മോഷണം പോയ സംഭവങ്ങളൊക്കെ തന്നെ അതിൻ്റെ അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയത് ഈ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് വീണ്ടും മദ്യപിക്കണമെന്ന് തോന്നി. തുടർന്ന് അത് വാങ്ങാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ് വീണ്ടും ഈ ഷോപ്പ് തന്നെ, ഈ ബീവറേജസിൻ്റെ ഔട്ട്ലെറ്റ് തന്നെ കുത്തി തുറന്നുകൊണ്ട് മദ്യം മോഷ്ടിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ അകത്ത് കയറിക്കൊണ്ട് മദ്യം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു, തുണിക്കകത്തൊക്കെ തന്നെ വച്ചുകൊണ്ട് മോഷ്ടിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നത്. അതൊക്കെ തന്നെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടി ടാഗിങ് സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം CCTV ക്യാമറകൾ ഉണ്ടെങ്കിൽ പോലും പല വിരുദ്ധന്മാരും ഇതൊക്കെ തന്നെ വെട്ടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയുണ്ട്. കാരണം ഈ CCTV ദൃശ്യങ്ങൾ എപ്പോഴും ജീവനക്കാർ പരിശോധിക്കണമെന്നില്ല. കാരണം വളരെയധികം തിരക്കുള്ള, നേരത്തെ പറയുന്ന പോലെ തന്നെ ഫെസ്റ്റിവൽ സീസണൊക്കെ ആണെങ്കിൽ ഓണം, വിഷു, ക്രിസ്മസ് സമയത്ത്, ന്യൂ ഇയറിനൊക്കെ തന്നെ ബീവറേജസ് കോർപ്പറേഷൻ സംബന്ധിച്ചോളം വളരെ വലിയ തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. കാരണം ഈ സപ്ലൈകോ കോർപ്പറേഷനെക്കാളും തിരക്ക് പല സമയത്ത് അനുഭവപ്പെടുന്ന ഈ സീസൺ സമയങ്ങളിൽ അനുഭവപ്പെടുന്ന ബീവറേജസിൻ്റെ ഔട്ട്ലെറ്റുകളിലാണ്. അതുകൊണ്ട് ജീവനക്കാർക്ക് ഇത് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിനൊക്കെ തന്നെ വളരെയധികം പരിമിതിയുണ്ട്. എപ്പോഴും അവർക്ക് CCTV നോക്കാൻ സാധിക്കില്ല, വരുന്ന എല്ലാവരെയും നിരീക്ഷിക്കാനൊന്നും തന്നെ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ ടി ടാഗിങ് സംവിധാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവർ ചിന്തിച്ചതും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്യും. എന്തായാലും ഇപ്പോൾ ഈ പൗറോസ് റോഡിലുള്ള ബീവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റിൽ മാത്രമാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കാര്യക്ഷമതയും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചതിന് ശേഷം മറ്റ് ഔട്ട്ലെറ്റുകൾ കൂടി ഇത് കൊണ്ടുവരുമെന്നാണ് എന്തായാലും KSBC അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു വിജയമാണെന്നാണ് ഇപ്പോൾ അവിടുത്തെ ജീവനക്കാർ പറയുന്നത്. കാരണം അവർക്ക് ചില പ്രയാസങ്ങളുണ്ട്. കാരണം ഈ ഓരോ കുപ്പിയും കൊണ്ട് വെക്കുമ്പോൾ അതിൽ ഈ ടി ടാഗ് സംവിധാനം അതിൽ ഏർപ്പെടുത്തണം. അതിനുശേഷം ഓരോ കുപ്പിയും ബില്ലടിക്കാൻ കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ നീണ്ട നിരയായിരിക്കും ഓരോ സമയത്തും ബില്ലിംഗ് സെക്ഷനിൽ വരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അവർക്ക് ഈ കുപ്പി നോക്കി അതിൻ്റെ ബില്ല് മാത്രം അടിച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇനി ഈ മാഗ്നറ്റിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഈ ലോക്കും കൂടി മാറ്റിയാൽ മാത്രമേ അവർക്ക് ബില്ലൊക്കെ തന്നെ അടിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ജീവനക്കാർക്ക് കുറച്ച് പ്രയാസമാണ്. എന്നിരുന്നാൽ പോലും തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് മറ്റുള്ള ഒരു കള്ളൻ കയറി അവിടുത്തെ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഇനി അവിടെ ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പ് കൊണ്ട് മാത്രമാണ് അവർ കൂടുതൽ സമയമെടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂടി അവരുടെ സമയം മാറ്റുക.
അതെ
എന്തായാലും ഈ ഒരു സംവിധാനം വിജയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ എല്ലാ ബീവറേജസ് ഔട്ട്ലെറ്റുകളിലും ടി ടാഗിംഗ് സംവിധാനം കൊണ്ടുവരും. പിന്നെ ഒരു കള്ളന് പോലും അവിടെ കയറി മദ്യം അടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും ജിബിൻ. എന്തായാലും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം പോകും ഒന്നാമത്തെ കാര്യം. ഈ മദ്യപിച്ച് അലമ്പുണ്ടാക്കിയാൽ കേസാവും രണ്ടാമത്തെ കാര്യം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ഏറ്റവും ഒടുവിലാണ് കുപ്പിയൊക്കെ അടിച്ചു മാറ്റാൻ പോയാൽ അപ്പോൾ തന്നെ പിടി വീഴും. 3-4 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 1-2 മാസമൊക്കെ കഴിഞ്ഞായിരിക്കില്ല CCTV ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്ന് പിടി വീഴുന്നത് പോലെയല്ല, സ്പോട്ടിൽ പണി കിട്ടും. ഈ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. ശരി ജി.